നമസ്കാരം. കൊടകരയിലെ അന്വേഷണ അട്ടിമറിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ച C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിയുടെ ജില്ലാ ഓഫീസിൽ ആറ് കോടി രൂപയുടെ കള്ളപ്പണം എത്തിയിരുന്നു എന്ന നിഗമനത്തോടെ കൊടകര കുഴൽപ്പണക്കേസിലെ പുനർ പുനരന്വേഷണം പോലീസ് അവസാനിപ്പിച്ചു എന്ന് റിപ്പോർട്ട്. ഇതോടെ കൊടകര കേസിൽ കേരള പോലീസിനും താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു കാര്യമല്ലേ അത്? അപ്പോൾ കുഴൽപ്പണ ഇടപാടുകൾ സംബന്ധിച്ച് ബി ജെ പിയുടെ ജില്ലാ ഓഫീസ് മുൻ സെക്രട്ടറി ആയിട്ടുള്ള തിരൂർ സതീഷ് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് ഇരിങ്ങാലക്കുട മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് സമർപ്പിച്ചു. എന്നാൽ തൻ്റെ മൊഴിയെടുത്ത ആ മൊഴിയെടുത്തതിൽ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ച സാഹചര്യത്തിൽ ബി ജെ പി നേതാക്കളെ പ്രതി ചേർത്ത് സതീഷ് കോടതിയിൽ ഒരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. ബി ജെ പി ഓഫീസിൽ ചാക്കുകളിലാക്കി പണമെത്തിച്ചു എന്ന് സതീഷ് നടത്തിയ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് മാസങ്ങൾക്ക് മുൻപ് പോലീസ് പുനരന്വേഷണം നടത്തിയത് എന്നുള്ളതാണ്. എന്നാൽ സതീഷിൻ്റെ മൊഴി രേഖപ്പെടുത്തിയതിനപ്പുറം അന്വേഷണം നീങ്ങിയില്ല. ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് ഇ ഡിയും ആദായനികുതി വകുപ്പുമാണ് എന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് പോലീസ് എല്ലാ അർത്ഥത്തിലും തലയൂരി എന്നുള്ളതാണ്. പോലീസിനും ഈ കേസ് അന്വേഷിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. പക്ഷേ അവർ വളരെ വിദഗ്ധമായിട്ട് തലയൂരിയെടുത്തു. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് സതീഷ് ബി ജെ പി നേതാക്കളെ എതിർകക്ഷികളാക്കിയിട്ട് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത് എന്നുള്ളതാണ്. സംഭവ സമയത്ത് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായിരുന്ന K K Aneesh Kumar, general secretary ആയിരുന്ന കെ ആർ ഹരി, ട്രഷററായിരുന്ന സുജയ് സേനൻ എന്നിവരാണ് എതിർകക്ഷികളായിട്ടുള്ളത്. അപ്പോൾ ഈ കേസിലാണ് ഇനി പ്രതീക്ഷകളെന്ന് പറയപ്പെടുന്നത്. അതായത് ഈ കൊടകര കവർച്ചാ കേസിലെ നടപടികളിൽ ആദ്യം അറസ്റ്റ് ചെയ്ത പ്രതികൾ, ആ പ്രതികൾ മാത്രമാകും പോലീസ് കേസിലും പ്രതികളാവുക. അപ്പോൾ ഇവർക്കെതിരെയുള്ള നടപടികൾ തുടരുക തന്നെ ചെയ്യും. കൊടർക്ക കൊടകര കുഴൽപ്പണക്കടത്ത് കേസിൽ ഇ ഡി കോടതിയിൽ നൽകിയ കുറ്റപത്രം ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കാനാണ് എന്ന് തിരൂർ സതീഷ് വീണ്ടും പറയുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആറ് ചാക്കുകെട്ടുകളിൽ ഒൻപത് കോടി രൂപ എത്തിച്ചതിന് താൻ സാക്ഷിയാണ് എന്നും ഈ കള്ളപ്പണ ഇടപാടിൽ ബി ജെ പിയിലെ ചില നേതാക്കൾക്ക് പങ്കുണ്ട് എന്നും ഇത് പുറത്തു പറഞ്ഞിട്ടും ഇതുവരെ ഇ ഡി മൊഴിയെടുത്തിട്ടില്ല എന്നും ഇത് ബി ജെ പി നേതാക്കളെ രക്ഷിക്കാനാണ് എന്നും കുഴൽപ്പണം കടത്തുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്, അതന്വേഷിക്കാൻ പോലും ഇ ഡിക്ക് സമയമില്ല എന്നും വെറുതെ പോയി കുറ്റപത്രം സമർപ്പിച്ചിട്ട് കാര്യമില്ല എന്നും കുഴ കുഴൽപ്പണ കവർച്ച നടന്നയുടൻ സംഘടനാ സെക്രട്ടറി അവരുൾപ്പെടെ ബി ജെ പി നേതാക്കൾ കൊടകരയിലെത്തി പണം കടത്തിയ ധർമ്മരാജൻ അതായത് അന്നത്തെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ബി ജെ പിയുമായിട്ട് ബന്ധമുണ്ടെന്നതിനുള്ള നൂറ് ശതമാനം തെളിവാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ധർമ്മരാജൻ്റെ പണം എന്തിനാണ് ബി ജെ പി ഓഫീസിൽ സൂക്ഷിച്ചത് എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള ക്ലോക്ക് റൂമാണോ ബി ജെ പി ഓഫീസ് എന്നുള്ള ചോദ്യവുമുണ്ട്. അതിനും ഈ ജില്ലാ ഓഫീസ് മറുപടി പറയണം. പണത്തിൻ്റെ ഉറവിടം അന്വേഷിച്ചാൽ നേതാക്കളുടെ പങ്ക് എന്താണെന്ന് വ്യക്തമാവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഇത് ചെയ്യേണ്ടത് ഇ ഡി ആണ്. കവർച്ച കേസ് കേരള പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച കേസാണ്. ഇ ഡി അത് അന്വേഷിക്കേണ്ടതില്ല. കള്ളപ്പണത്തിനെതിരെ താൻ നിയമപോരാട്ടം തുടരുമെന്നും കോടതിയിൽ രഹസ്യമൊഴി നൽകിയിട്ടുണ്ട് എന്നും സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിട്ടുണ്ടെന്നും സതീഷ് വീണ്ടും പറയുന്നുണ്ട്. ഈ കുഴൽപ്പണക്കേസിൽ ഇനിയുള്ള അന്വേഷണം എന്ന് പറയപ്പെടുന്ന ഇ ഡിയിൽ നിന്നും ആദായ നികുതി വകുപ്പിന്റെ കോർട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ധർമ്മരാജന് പണം ലഭിച്ചത് എവിടെ നിന്ന്, കൈമാറിയത് അത് ആർക്കൊക്കെ, പണം നിയമാനുസൃതമെന്ന് തെളിയിക്കുവാനുള്ള രേഖകൾ എന്നിവ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടത് ആദായ നികുതി വകുപ്പാണ് എന്നാണ് ഇ ഡി അടക്കം വീണ്ടും പറയുന്നത്. അപ്പോൾ ആദായ നികുതി വകുപ്പും ആ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കള്ളപ്പണമല്ലെന്ന് ഇ ഡി വ്യക്തമാക്കിയതോടുകൂടി ഇതിന് പിന്നിലെ രാഷ്ട്രീയ ബന്ധ ബന്ധങ്ങളിലേക്കുള്ള അന്വേഷണം എന്ന് പറയപ്പെടുന്നത് തൽക്കാലം നിലയ്ക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലും ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് എത്തിയിട്ടുണ്ട് എങ്കിലും ഈ വഴിക്ക് അന്വേഷണം ആരംഭിച്ചിട്ട് പോലുമില്ല. ഉറവിടം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കിയതോടുകൂടി ധർമ്മരാജന് പണം തിരികെ ലഭിക്കുവാൻ വഴിയൊരുങ്ങിയെന്നും അതാണിപ്പോൾ നമുക്ക് വിലയിരുത്തപ്പെടാറുള്ളത്. അത് മൂന്ന് കോടി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധർമ്മരാജൻ അതേ മൂന്ന് കോടി തിരികെ കിട്ടുമെന്നുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തപ്പെടുന്നു. സത്യത്തിൽ കൊടകരയിൽ ഈ പറയുന്ന കള്ളപ്പണ ഇടപാട്, ഹവാല ഇടപാട് നടന്നതാണ്. ആ ഇടപാടുകൾ നടന്നു എന്ന് പറയപ്പെടുന്ന തിരൂർ സതീഷോ അല്ലെങ്കിൽ ഇനി കണ്ടെത്തി അന്വേഷണം കോടതിയിലേക്ക് എത്തപ്പെടുമ്പോൾ കോടതിയിൽ നിന്ന് വരണം എന്ന് തീരുമാനം ആണ് വരേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ? കൊടകരയിൽ പണം എത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ജില്ലാ ഓഫീസുകളിൽ പണം എത്തിയിട്ടുണ്ടോ? സതീഷ് കണ്ടത് പണമല്ലേ? കൊടകരയിൽ പിടിക്കപ്പെട്ടത് പണമല്ലേ? ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. പക്ഷേ ഈ ചോദ്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഓഫീസിലേക്ക് എത്തിയത് എവിടെ നിന്നുള്ള പണമാണ്, ആർക്ക് ലഭിക്കേണ്ട പണമാണ്, ഈ പണമെന്ന് പറയപ്പെടുന്ന കള്ളപ്പണം ഹവാല ഇടപാടിലൂടെ ഉണ്ടായതാണോ? അങ്ങനെയാണെങ്കിൽ അത് ബി ജെ പി ഓഫീസിലേക്ക് എത്തിയത് എന്തുകൊണ്ട്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ മുന്നിലുണ്ട്. ഇനി ഇ ഡി അല്ല, ആര് ക്ലീൻ ചിറ്റ് നൽകിയാലും പണം എത്തിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടതായിരുന്നു. വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതായിരുന്നു. അതിനകത്തൊരു രാഷ്ട്രീയ മുഖം നൽകേണ്ടതില്ലായിരുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ തിരൂർ സതീഷ് പറയുന്ന പോലെ ബി ജെ പി നേതാക്കളെ രക്ഷിച്ചെടുക്കുവാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇത് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സംഘം ഈ പറയുന്ന കള്ളപ്പണ ഇടപാടുകാരുടെ കൂടെയോ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളോടൊപ്പമോ ചേർന്നോ എന്ന് സംശയിക്കേണ്ടി വരും.